ഞാനെന്തോ മോശം പ്രവർത്തിച്ചു എന്ന് പറയണ്ട.
ആ.
അപ്പൊ പിന്നെ ഞാൻ
അതായത് സെക്ഷുവലി ഒരു പെണ്ണിനെ സെക്ഷുവലി യൂസ് ചെയ്യാൻ കിട്ടുമോ എന്ന് ഗ്രൂപ്പിൽ ഇത്ര 10-500 പേരുള്ള ഒരു ഗ്രൂപ്പിൽ വന്നിട്ടാണ്
ഉം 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 ഉം
അല്ല,
ചോദിക്കുന്നത്.
ഉം ഉം.
ഒരു പുലി ഒതുങ്ങിയിരിക്കുക. ഇനി പുലി കുതിച്ച് തന്നെ കയറാൻ പോവാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു പെണ്ണ് പിടിക്കാനോ പെണ്ണിനെ പീഡിപ്പിക്കാനോ പോയിട്ടില്ല. അവള് പണം തട്ടിന്ന് പറഞ്ഞ് എനിക്കെതിരെ ആരോപിച്ചു സോഷ്യൽ മീഡിയയിലൂടെ. ഞാനൊരു ഉമ്മൻ തന്നു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരോപിച്ചു. ഉമ്മൻ തന്നു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പണം തട്ടിന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തൊരു വിഷമം ഉണ്ടാവും എന്ന് ആലോചിച്ചിട്ടുണ്ടാരെങ്കിലും? സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഞാൻ പണം തട്ടിപ്പുകാരനാക്കി അവള്. അപ്പോൾ ഞാനൊരു ഉമ്മ കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമല്ലേ? അപ്പോൾ എനിക്കും വിഷമമായപ്പോൾ അവൾക്കും വിഷമമായി. ഞാനെന്തായാലും കേസ് കൊടുക്കാൻ പോവാ, എന്തായാലും ഉറപ്പായിട്ടും ഒരു ആൺകുട്ടി എന്ന നിലയ്ക്ക് ചങ്കുറപ്പോട് കൂടിയ കേസ് കൊടുക്കാൻ പോവാ. ഇനി പൊളിച്ചെന്നെ പൊളിച്ചെന്നെ അടയ്ക്കും, ഉറപ്പാ.
അപ്പൊ ഈ ഒരു വോയിസ് ആണ്, ഈ ഒരു വോയിസിലാണ് രേവന്ത് പറയുന്നത്. പക്ഷെ ഞാനന്ന് അവനോട് ചോദിച്ചായിരുന്നു എന്തെങ്കിലും രീതിയിൽ മോശപ്പെട്ട കാര്യം സുഷ്മി കൃഷ്ണനോട് ചോദിച്ചോ എന്ന് ചോദിച്ചപ്പോ അവൻ ഒന്നും തന്നെ ചോദിച്ചില്ലെന്നാണ് എന്നോട് പറഞ്ഞത്.
അത് അവൻ പറയണതല്ലേ, ഒന്നും സംസാരിച്ചില്ല എന്നുള്ളത് അവൻ പറയണതാണ്.
ഉം ഉം ഉം.
അതെന്ന് വെച്ചാൽ അവന് സപ്പോർട്ട് ഗ്രൂപ്പിൽ കുറച്ച് പേരുണ്ടായിരുന്നു.
ആ.
അപ്പൊ ആ ലേഡീസിന്റെ ഒരൊറ്റ സപ്പോർട്ടിന്റെ മീതെയാണ് അവൻ ഈ കളിയൊക്കെ കളിച്ചിരുന്നത്.
ഉം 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 ഉം
പോലീസ് സ്റ്റേഷനിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം
അത് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കൊടുത്തു.
ഉം
നമ്മൾ കൊടുത്ത സമയത്ത് തന്നെ അവനെ വിളിപ്പിച്ചു.
ഉം
അവനെ വിളിപ്പിച്ച് കയറിയ സമയത്ത് അവൻ ചെന്ന വശം തന്നെ ഈസ്റ്റ് സ്റ്റേഷനിൽ SI Bibin ഒരു സല്യൂട്ട് കൊടുത്തു.
ഉം. SI രേവന്തിന് ഇത് ആ, രേവന്ത് SIക്ക് ഒരു സ്ഥലത്ത് കൊടുത്തു.
അല്ല, രേവത് SI എനിക്ക് ഒരു സല്യൂട്ട് കൊടുത്തു.
ആ,
നോർമൽ ഒരു പേഴ്സൺ ഒരു സല്യൂട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല.
ഞാനൊരു പരാതിക്കാരിയാണ്.
ഉം ഉം
പരാതിക്കാരി ഒരാള് പരാതി കൊടുത്ത ഒരാളാണ് കയറി വരണത്.
ഉം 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 ഉം
അപ്പൊ ഞങ്ങൾ ഇത് കണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷെ മൈൻഡ് ചെയ്തില്ല. ഞാൻ നോർമലി നമ്മൾ അത്ര അധികം പ്രശ്നത്തിന് പോണ ഒരാളല്ല.
ഉം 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 ഉം
എന്താണ് എനിക്ക് ഈ പ്രശ്നം പരിഹരിക്കേ വേണ്ടുള്ളൂ.
ഉം
ഞാൻ ഉമ്മ കൊടുത്തോ അല്ലെങ്കിൽ എന്താണ് പ്രശ്നം, ഇതിപ്പോ ഞാന് കണക്ക് ചോദിച്ചതിന് പേരിലാണ് എന്നെ പുറത്താക്കിയത്.
ഉം ഉം. ആ ആ ആ
ഇത്രയും പൈസ, ഒരുപാട് പൈസ അവൻ ഗ്രൂപ്പിൽ പിരിവ് നടത്തി.
ആ, അപ്പൊ സുസ്മി കൃഷ്ണ ഇങ്ങനെ കണക്ക് ചോദിച്ചു. അപ്പൊ അതിനെതിരെ അവന് ഒരു അപകീർത്തി പ്രകാരം അവനെ സംസാരിച്ചെന്ന പേരിൽ സുസ്മി കൃഷ്ണനെ തിരിച്ച് അപകീർത്തിപ്പെടുത്താൻ അവൻ ശ്രമിച്ചതാണല്ലേ ഫൈനൽ ന്യൂസിൽ?
അതെ, the final ന്യൂസിൽ.
ആ, ഓക്കെ.
അതുകൊണ്ടാണ് എനിക്ക് മാനസികമായിട്ട് വിഷമമായിട്ട് ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോയത്.
ഉം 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 ഉം
അപ്പൊ അവിടെ 4 മണിക്ക് എന്റെ സുഹൃത്ത് മോനിഷ ഉണ്ട്.
ഉം ഉം.
എന്നെയും മോനിഷേനെയും 4 മണി മുതൽ 7 മണി വരെ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി.
അത്രയും നേരം അവിടെ പിടിച്ചിരുത്തി.
അത്രയും നേരം ഇവൻ എന്താ ഒരു കുറെ ലേഡീസിന്റെ വോയിസ് അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഈ SI ഇത് മുഴുവൻ കേൾക്കാതിരിക്കുന്നു.
ഉം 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 ഉം
അതായത് നമ്മൾ ഒരാളെ കുറിച്ച് പരാതി പറയുമ്പോ അപ്പുറത്തൊരു പരാതി പെട്ട ഒരാളിരിക്കുന്നുണ്ട്, ഒരു 2 ലേഡീസാണ് ഇരിക്കണത്.
ഉം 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 ഉം. ഇരിക്കുന്നത് ആണ്.
അപ്പൊ ഈ ആളുടെ ഫോൺ സംഭാഷണം കേൾക്കാൻ ഒരു SIക്ക് പാടുണ്ടോ?
ഉം ഉം. ഇല്ല, കാരണം ഈ എന്തോ ഒരു ഇതുണ്ടല്ലോ, ലേഡീസിനെ ഇത്ര സമയത്തിന് മേളിൽ സ്റ്റേഷനിൽ ഇരുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരിക്കലും ഇല്ല. അതെ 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 അതെ. ഇത്ര 7 മണി കഴിഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുമ്പോ.
എന്നിട്ടും 7 മണി വരെ അവിടെ കഴിഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തി. ഓക്കെ.
അപ്പൊ ഈ ഒരു SIക്ക് നോക്കിയാൽ അറിയില്ലേ, ഇതിവിടെ ഉള്ള കേസല്ല, ഇതിങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന്.
ഉം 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 ഉം
അയാൾ അത് അത്രയും നേരം നോക്കിയിട്ട് പറഞ്ഞു, നാളെ വരൂ, നാളെ നമുക്ക് CIന്റെ അടുത്ത് പറയാം.
ഉം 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 ആ
അത്രയും നേരം ഇരുത്തിയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം CIയുടെ അടുത്ത് പോയി. CIയുടെ അടുത്ത് പോയപ്പോ CI പറഞ്ഞു, ഇത് നിങ്ങളെ ഇങ്ങനെ മാനസികമായിട്ട് വിഷമിപ്പിച്ചതാണ്, അപ്പൊ നമുക്കിത് കോടതിയിലേക്ക് പോവാം, അതാണ് നല്ലത് പറഞ്ഞു.
ഉം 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 ആ ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കോടതിയും കാര്യങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല. ഉം
ഇവൻ പറഞ്ഞ കാര്യം നുണയാണ് എന്നുള്ളത് ഞാൻ സത്യസന്ധമായിട്ട് ഇവൻ നടത്തിയ പിരിവ്, അതായത് Sonu അറിയണം, ഒരു പുതിയ, ഞാൻ പഴയ ഒരാള് 4 വർഷമായിട്ട് ഒരു ഗ്രൂപ്പിൽ നിന്നിരുന്ന ആള്, 4-ഓ 3-ഓ വർഷമായിട്ട് ഒരു ഗ്രൂപ്പിൽ നിന്നിരുന്ന ആള്, എനിക്കറിയാം പഴയത് എന്താ അവിടെ നടന്നുള്ളത്.
ഉം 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 ആ ആ ആ ഉം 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 ഉം
പുതിയ ഒരാള് വരുമ്പോ പുതിയ ഒരാൾക്ക് അറിയണില്ല.
ഉം ആ ശരിയാണ്. ഉം
അപ്പോ ഈ പൈസ ചോദിക്കുമ്പോ അയ്യോ പാവം തോന്നിയിട്ട് നിങ്ങളും പൈസ കൊടുക്കാണ്.
ഉം ശരിയാ.
അപ്പൊ ഒരു പഴയ ഒരു മെമ്പർ എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, അപ്പൊ എന്നെ റിമൂവ് ചെയ്ത് കളയാം എന്ന്.
ഉം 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 ഓ, നമ്മള് പൈസ ഇവൻ മേടിച്ചിട്ട് അതിന്റെ കണക്കുകൾ കാണിക്കുന്നില്ല എന്ന് പറയുമ്പോ റിമൂവ് ചെയ്ത് കളയും.
ആ അതെ. അപ്പൊ മുന്നേ മേടിച്ച പൈസയുടെ കണക്ക് എന്തേ?
ആ ഓ ഓ ഓ ഓ അപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് ഒരു ചേട്ടനുണ്ടല്ലോ, ചേട്ടനെ ആ ബിജു ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനൊക്കെ ഇവനെ കണക്ക് ചോദിച്ചതിന്റെ പേരിൽ റിമൂവ് ആക്കി.
അപ്പൊ ഓട്ടോ എന്തേ ശരിയാക്കിയില്ലേ? ബിജു ചേട്ടൻ. ആ അതെ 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 അതെ
പക്ഷെ എന്നിട്ടും സുസ്മി കൃഷ്ണനെ ആ ഗ്രൂപ്പിലിട്ട് ഒരുപാട് പേര് കളിയാക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ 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 അതെ.
സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന രീതിയിൽ തന്നെ കളിയാക്കി. അവരെ ഒന്നും ഇവൻ റിമൂവ് ചെയ്തില്ലേ?
ഇല്ല ഇല്ല, ചെയ്തില്ല.
ഇല്ല.
അതൊക്കെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ടായി.
ആ
അതായത് സെക്ഷുവലി ഒരു പെണ്ണിനെ സെക്ഷുവലി യൂസ് ചെയ്യാൻ കിട്ടുമോ എന്ന് ഗ്രൂപ്പിൽ ഇത്ര 100-500 പേരുള്ള ഒരു ഗ്രൂപ്പിൽ വന്നിട്ടാണ് ചോദിക്കണേ.
ഉം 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 ഉം
അപ്പൊ അത് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ കുറച്ച് തളർന്നു പോയി മാനസികമായിട്ട്.
ഉം അതുകൊണ്ടൊക്കെ കൂടിയാണ് കേസ് കൊടുക്കാന്നുള്ള തീരുമാനത്തിലേക്ക് പോയത്.
എനിക്കത് അതെ തീർച്ചയായിട്ടും അതെ അതെ.
ഉം.
അത് അവൻ പറയണ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
കേൾപ്പിച്ച.
കാരണം അവനെ സാമ്പത്തിക തട്ടിപ്പുകാരനാക്കിയപ്പോ അവൻ തിരിച്ച് ഒരു ഇതെനിക്ക് വെച്ചതാണ്, ഉമ്മ തന്നു എന്ന് വെച്ചതാണ്.
ഉം ഉം വെച്ചതാണ്. ഉം ഉം
അത് അപ്പൊ എനിക്ക് വിഷമായി, അതേപോലെ അവനും വിഷമായെന്ന്.
ഉം ഉം
ഞാൻ സത്യം പറഞ്ഞു, അവൻ നുണ പറഞ്ഞു. എനിക്ക് ഈ നുണ പറഞ്ഞു എന്നുള്ളത് മാത്രമേ എനിക്ക് കിട്ടണ്ടുള്ളൂ.
മാത്രമേ കിട്ടണ്ടുള്ളൂ.
അവൻ നുണ പറഞ്ഞു എന്നുള്ളത് മാത്രമേ കിട്ടണ്ടുള്ളൂ.
ഉം
എന്നിട്ട് ഞങ്ങൾ ACPക്ക് പരാതി കൊടുത്തു.
കംപ്ലൈന്റ് കൊടുത്തു. ഉം
പരാതി കൊടുത്തു, ഫൈനൽ ന്യൂസിനെതിരെയും കൊടുത്തു, ACPക്കും കൊടുത്തു.
ഉം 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 ഉം
ACPയുടെ മുന്നിൽ വെച്ചിട്ട് അവൻ മാപ്പ് പറഞ്ഞു.
അപ്പൊ പറഞ്ഞു. അപ്പൊ ഈ ഫൈനൽ ന്യൂസിൽ അവനിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് അപ്പൊ എന്തായി?
അത് അവര് ACP അവിടെ വെച്ചിട്ട് അവരെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു.
ഉം ഫൈനൽ ന്യൂസുകാരനെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിച്ചു.
2 പ്രാവശ്യം അവർ വന്നു, അവര് മാപ്പ് പറഞ്ഞു, എൻ്റെ അടുത്ത് മാപ്പ് പറഞ്ഞു.
ഉം ഫൈനൽ ന്യൂസിന്റെ ആൾക്കാര്.
ആ ഫൈനൽ ന്യൂസിന് എൻ്റെ അടുത്ത് ഞങ്ങൾക്ക് അറിയാതെ പറ്റിയതാണ്, ഈ ഇവൻ നുണ പറഞ്ഞാന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഞങ്ങൾക്ക് അറിയാതെ പറ്റിയതാണ്, ഞങ്ങൾ എന്തായാലും ഡിലീറ്റ് ചെയ്യാണെന്ന് പറഞ്ഞു.
ആ ഉം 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 ആ ആ ഉം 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 ഉം
എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, മോനിഷ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഈ കുട്ടിക്കും മോശമായിട്ട് കുറേ അനുഭവങ്ങളുണ്ട് രേവത്തിന്റെ കയ്യിൽ നിന്ന്.
ഉം അനുഭവങ്ങളുണ്ട്. ഉം ഉം ഉം
പക്ഷെ ആ കുട്ടിയൊന്നും ആരോടും പറയാതിരുന്നിരുന്നു.
ഉം
കുറേ പ്രാവശ്യം ഈ കേസ് കൊടുക്കണേക്കാളും മുന്നേ രേവതിനെ നിരന്തരം വിളിച്ചിരുന്നു, കേസ് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം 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 ഉം
പക്ഷെ അയാൾ ഫോൺ എടുത്തില്ല.
ഉം ഓഹോ ഹോ ഹോ.
അങ്ങനെയാണ് എനിക്ക് കേസിലേക്ക് വന്നത്.
അപ്പൊ രേവന്ത് ഇതിനൊരു എന്താ പറയാ ഒരു സാ മട്ടില് ഇത് വിട്ടത് കൊണ്ടാണ് നമ്മൾ കേസിലേക്ക് പോയത്.
അതെ അതെ അതെ, കേസിലേക്ക് പോയത്.
ഉം ഉം ഉം
ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാല് ഇപ്പോഴും റയർ റീൽസിൽ എന്റെ ഫേസും എന്റെ വോയിസും വെച്ചിട്ട് സന്ദീപ് എടപ്പാൾ ചെയ്തിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
ഉം ഉം ഇപ്പോഴും ഒരു വീഡിയോ
ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പൊ അതിനെതിരെ എനിക്ക് പോണം. ഞാൻ കുറച്ച് നാള് വയ്യാതൊക്കെ ഇരുന്ന കാരണം എനിക്ക് പറ്റില്ല. അപ്പൊ അതിനെതിരെ എനിക്ക് പോണം. ഒപ്പം രേവതിനെതിരെ ഇപ്പൊ ഞാൻ ലാസ്റ്റ് വീഡിയോയിലും പോലും പറയുന്നുണ്ട്, ഞാനെന്തോ മോശം പ്രവർത്തിച്ചു എന്ന് പറയണ്ട. അപ്പൊ പിന്നെ ഞാൻ പിന്നെ എന്തിനാ ബാക്കിലേക്ക് ഇരിക്കുന്നത്?
ശരിയാണ്.